ആ എന്നാ സോമ,
വെറുതെ ഇതുവഴി പോയപ്പോ ഒന്ന് കയറിയതാ.
നീ അങ്ങനെ വെറുതെ ഒന്നും ഈ വഴിക്ക് വരത്തില്ല. കാര്യം പറഞ്ഞേ.
ഓണമൊക്കെ അല്ലേ സാറേ വരുന്നത്, പണിയൊന്നുമില്ല, കയ്യിലൊന്നും ഇരിപ്പില്ല. കുറച്ച് പൈസ കടമായിട്ട് കിട്ടുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു കച്ചവടം ചെയ്യായിരുന്നു.
ഓ, അപ്പൊ കടം ചോദിക്കാനുള്ള വരവല്ലേ? നിനക്ക് ഞാനൊരു നയാ പൈസ തരത്തില്ല. നിനക്കെന്നല്ല, നിന്നെപ്പോലുള്ള മടിയന്മാർക്ക് ഞാനൊരു അഞ്ച് പൈസ കൊടുക്കത്തില്ല. നിനക്ക് ഞാനൊരു പണി തരാം, കഷ്ടപ്പെടാൻ പറ്റുമോ?
എന്ത് പണി ചെയ്യാൻ ഞാൻ തയ്യാറാണ് സാറേ.
ആ എന്നാ വാ പോ. സോമ, ഓണത്തിന് ഇനിയും സമയമുണ്ട്.
ഓ
ഉം? ഈ കൊലകളെല്ലാം വിളയാറായി നിൽക്കുന്ന നീ ഈ പറമ്പിലെ കാടും പള്ളയെല്ലാം പറിച്ചെല്ലാം വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടേ ഇതിന്റെ കൊല വിളയുമ്പോഴത്തെ നീ അങ്ങ് പറിച്ച് വിറ്റു. നിനക്ക് വേണമെങ്കിൽ ഇടകൃഷിയായിട്ട് ചേനയോ ചേമ്പോ കാച്ചിലോ എന്ത് വേണം നട്ടോ, എനിക്ക് അഞ്ച് പൈസ തരണ്ട.
ശരി.
പക്ഷെ പറമ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
ആ സാറേ,
ആ എന്നാ സോമ കൊലയൊക്കെ ആയിട്ട്?
ഞാൻ വീട്ടിലോട്ട് പോയിരുന്നു. അപ്പോഴാ പറഞ്ഞ തോട്ടിലോട്ട് ഇറങ്ങിയെന്ന്. കൊല കുറച്ച് വെട്ടിയായിരുന്നു, അതിൻ്റെ ഒരു വീതമായിട്ട് വന്നാ.
എനിക്ക് കൊലയൊന്നും വേണ്ട സോമ, നിന്റെ കഷ്ടപ്പാടിന് പോലെ നീ കൊണ്ടുപോക്കോ.
സാറിനെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയേ. നാട്ടിലെ സംസാരവും സാറിനെ പറ്റി അത്ര ശരിയല്ലല്ലോ.
അതൊക്കെ നാട്ടുകാർ വെറുതെ പറയുന്നതാണേ. മഴിയന്മാർക്ക് ഞാൻ ഒരു സാധനവും കൊടുക്കുകയില്ല. നീ കഷ്ടപ്പെടാൻ തയ്യാറായി, അതുകൊണ്ട് നിനക്ക് റിസൾട്ട് ഉണ്ടായി.
സാറെനിക്ക് ചെയ്തു തന്നെ എന്തായാലും വളരെ വലിയൊരു ഉപകാരമാണ്.
നീ ചെല്ലു സോമ, അടുത്ത കൃഷിക്കുള്ള പരിപാടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്ക്. ദേ അടുത്ത പ്രാവശ്യം ഇങ്ങനെയൊന്നുമില്ല, എന്റെ വീതം നീ തരണം.